ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങൾ കണ്ടാലോ. നമുക്കിന്ന് നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് ലസാനിയ ഷീറ്റില്ലാതെ ബ്രെഡ് വെച്ച് റെഡിയാക്കണ എങ്ങനെയാണ് നോക്കിയാലോ. ഞാൻ അതിന് ഗോതമ്പിൻ്റെ ബ്രെഡാണ് കേട്ടോ എടുത്തേക്കണത്. പിന്നെ ഇതേ ഒന്നര തക്കാളി അരച്ചെടുത്തിട്ടുണ്ട്. ചീസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചീസ് ഇത് നമുക്ക് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ ചിക്കൻ ഇങ്ങനെ ചെറുതാക്കി നുറുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. പിന്നെ എടുത്തേക്കണത് ഒന്നര സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഓരോ ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ മസാല ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ക്യാപ്സിക്കം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. സോസ് ഇട്ട് കൊടുക്കണോണ്ട് ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ. ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. സോയാ സോസ് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ സോസും കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ സോസ് ഒഴിച്ച് കൊടുക്കണോണ്ടാണ് ഉപ്പ് ആദ്യമേ നമ്മൾ ഇടുമ്പോൾ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. നോക്കിയിട്ട് കുറവാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാമല്ലോ. ഇനി തക്കാളി അരച്ച് വെച്ചിട്ടില്ലേ, ഒരു ഒന്നര തക്കാളി അതിട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം വാടി വരട്ടെ. ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ലസാനിയുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കൊരു വൈറ്റ് സോസ് റെഡിയാക്കാം കേട്ടോ. അതിന് രണ്ടര ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് നിറച്ചും പാലെടുത്തിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ട് ദേ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അത് ബട്ടർ മെൽറ്റായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കണ മൈദയുടെ പൊടിയില്ലേ, അതിട്ട് കൊടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കരിഞ്ഞ് പോകരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാലില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിഞ്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
അങ്ങനെ ദേ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം, ഇത് മാറ്റി വെക്കാം. ചീസ് ഞാൻ ദേ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഇങ്ങനത്തെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ അടിയിലേക്ക് കുറച്ച് വൈറ്റ് സോസ് ആക്കി കൊടുക്കാം കേട്ടോ. എല്ലായിടത്തേക്കും ഒന്ന് ഒന്ന് ആക്കി കൊടുക്കാം. ഞാൻ ദേ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ അരികൊന്നും ഞാൻ മുറിച്ച് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ ബ്രെഡിൻ്റെ അരികൊക്കെ മുറിച്ച് കൊടുക്കും. ഇപ്പം ഞാൻ അരികൊന്നും മുറിച്ച് കൊടുക്കണില്ല. ഗോതമ്പിൻ്റെ ബ്രെഡാണല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ അരികൊന്നും മുറിച്ച് കൊടുക്കണില്ല. ഇതുപോലെ ഒരു ഒരു ലെയർ വെച്ച് കൊടുക്കാം. ഇതുപോലെ മുറിച്ചിട്ടും വെച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ വൈറ്റ് സോസ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മസാലയില്ലേ, അത് എല്ലായിടത്തും ആണ രീതിയിൽ ഒന്ന് ആക്കി കൊടുക്കാം, വെച്ച് കൊടുക്കാം. നമുക്കിനി ഇതിൻ്റെ മുകളിൽ ചീസ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ചീസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് വൈറ്റ് സോസ് ഉണ്ടല്ലോ, അത് നമ്മളിത് ഇങ്ങനെ ഒന്ന് എല്ലായിടത്തേക്കും ആകാൻ പാകത്തിന് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴത്ത് ബ്രെഡ് വെച്ച് കൊടുത്തില്ലേ, അതുപോലെ തന്നെ രണ്ടാമതും റിപ്പീറ്റ് ചെയ്ത് ബ്രെഡ് വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം ചെയ്ത പോലെ തന്നെ നമുക്ക് വൈറ്റ് സോസ് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം. നമുക്കിനി മസാല ഇട്ട് കൊടുക്കാം. നമുക്കിനി ചീസ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഓവനിൽ വെച്ചെടുക്കാം കേട്ടോ. ഒന്ന് ചീസൊക്കെ ഒന്ന് മെൽറ്റാകാൻ വേണ്ടി മാത്രമാണ്. ഇത് ഓവനിൽ വെക്കണമെന്നില്ല, ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരു പാത്രം ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ തട്ട് ഇത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി, ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റാവുന്നവരെ. നമുക്ക് ഓവനിൽ വെച്ചെടുക്കാം. പത്ത് മിനിറ്റ് ഓവനിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തതാണ് കേട്ടോ. ചീസൊക്കെ ദേ നല്ലോണം മെൽറ്റായിട്ടുണ്ട്. നമ്മൾ ഓവനിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീറ്റ് ബ്രെഡ് കൊണ്ട് ലസാനിയ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിവിടെ ചോറാണ് റെഡിയാക്കിയേക്കണേ കേട്ടോ. സാധാരണ ചോറാണ് കേട്ടോ, അത് ഞാൻ വാർത്ത് വെച്ചൊക്കെയാണ്. പിന്നെ ഞാൻ റെഡിയാക്കിയേക്കണത് ചാള റോസ്റ്റ് ചെയ്തേക്കണേ കേട്ടോ. ചെറിയ ചാളയായിരുന്നു. അപ്പോൾ അത് നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ കുറച്ച് അതുകൊണ്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് ചാള എടുത്ത് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചോറും ചാളക്കറിയൊക്കെ കൂട്ടി കഴിക്കണത് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ കഴിക്കണത് കേട്ടോ. ചാള നമ്മൾ ആ സമയത്താണ് ഫ്രൈ ചെയ്യണേ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഫ്രൈ ചെയ്യണില്ല, ഇത് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഫ്രൂട്ട്സൊക്കെ അരിയണം. പിന്നെ ഈ മുന്തിരി ഒന്ന് ജ്യൂസ് അടിക്കണം കേട്ടോ. ഇത് ഞാൻ മിക്സിയിലൊന്നും അടിക്കണില്ല. ഇത് രാത്രിയിൽ ഒന്ന് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് രണ്ട് ഏലക്കയും രണ്ട് കറിയാമ്പൂ രണ്ട് കറിയപ്പട്ട ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തതാണ്. ഇനി ഇതൊന്ന് മിക്സിയിലടിക്കാതെ വെറുതെ ഒന്ന് അരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. മുന്തിരി ജ്യൂസ് അടിക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ദേ ഞാനൊരു പാത്രത്തിൽ അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും, മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇങ്ങനെ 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 ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ സത്തും ഈ അരിപ്പയെ കൂടി താഴത്തേക്ക് വീഴുമല്ലോ. അപ്പോൾ പെട്ടെന്ന് വേറെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഈ കുരുവൊക്കെ ഇല്ലേ അടിഞ്ഞു വരും. അപ്പോൾ ഒരു വേറെ ടേസ്റ്റായിരിക്കും. ഇങ്ങനെയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ കുരുവൊന്നും മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ കുരു അടിഞ്ഞു പോണ പോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുരുവൊന്നും അടിഞ്ഞു പോകില്ല. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇപ്പോൾ അത് ഇങ്ങനെ അടിച്ചപ്പോൾ അത് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ട ജ്യൂസ് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി കുറേശ്ശെ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ പാത്രത്തിൽ അരിച്ച് വെച്ചതില്ലേ ഈ ഒരു ജഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട. അത് മാക്സിമം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതിങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ അമർത്തി നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അടിക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിക്കണ്ട കേട്ടോ. ഇങ്ങനെ നല്ലോണം പിഴിഞ്ഞെടുത്താൽ മതി. ഞാനിപ്പോൾ അതേ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടിച്ചെടുത്ത ഇങ്ങനെ അടിച്ചെടുത്തേക്കണല്ലേ, ഇങ്ങനെ കയ്യിൽ വെച്ച് അമർത്തിയെടുത്തേക്കണേ കേട്ടോ. ഇത് ആ ഒരു വെള്ളവും കൂടി ഞാൻ ഒഴിക്കുക കേട്ടോ ഇതിലേക്ക്. ഈ മുന്തിരി വേവിക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്ത് വേവിച്ചാൽ പിന്നെ നമ്മൾ വേറെ പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിത് തണുപ്പിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് കുറച്ചെടുത്തിട്ട് ഒരു കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത്രയും നിറഞ്ഞിരിക്കണേയിരുന്നല്ല, അതുകൊണ്ട് കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം, ഒന്ന് തണുത്ത് വരട്ടെ.
ഇവിടെ നല്ല മഴയാണ് ട്ടാ. നാലര ആയിട്ടുള്ളൂ സമയം. നല്ല മഴയാണ് ഇവിടെ.
ആ ലസാനിയ റെഡിയാക്കിയിട്ടില്ലേ, ബാക്കി കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു ഗോതമ്പിൻ്റെ തന്നെ. അപ്പം അത് ഞാനൊരു പിസ്സ പോലെ ചുമ്മാ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതേ സോസ് ഒഴിച്ചിട്ട് ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. ഞാനത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പഴയ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ പാൻ വെച്ച് കൊടുക്കാം. പാൻ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ആ പാനിൻ്റെ മുകളിലേക്ക് ഞാൻ ഈ പാനും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മൂടി വെക്കാം. ഈ ചീസൊന്ന് മെൽറ്റാവുന്ന വരെയും വെക്കാം കേട്ടോ. ഈ സമയം കൊണ്ട് ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം.
നോമ്പ് തുറക്കാനുള്ള സമയമായപ്പോഴത്തേനും മേശപ്പുറത്തേക്ക് നമ്മളെല്ലാം റെഡിയാക്കിയത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സുകളും പിന്നെ സ്നാക്സും റെഡിയാക്കിയതും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.